വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയ വൈദികരെ, ആത്മായ സുഹൃത്തുക്കളെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ഒരു പ്രഭാഷണത്തിന് പ്രസക്തിയില്ല. ഒരു വാക്ക് നന്ദി ഇവിടെ ഉണ്ടാകും എങ്കിലും എൻ്റെ ഭാഗത്ത് നിന്ന് നന്ദി പറയുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ആദ്യം എൻ്റെ മനസ്സിൽ വരുന്നത്, ഞാൻ പള്ളിയിൽ ഇത് പറഞ്ഞതിന് ശേഷം ഞാൻ വൈകുന്നേരം 4 മണിയാകുമ്പോൾ ഇവിടെ പന്തലിലെത്താമെന്നാണ് കരുതിയത്. അപ്പോഴാണ് എൻ്റെ ഇടവകയിലെ സെൻറ്റ് ആന്റണീസ് ചർച്ച് അയിരൂരിലെ ഇടവകാംഗങ്ങളും അൽമയ മുന്നേറ്റ പ്രവർത്തകരും അവർ വളരെ ഭംഗിയായിട്ട് ഒരു റാലിയിലൂടെ ഇവിടെ എന്നെ എത്തിച്ചത്. അങ്ങനെ ഒരു പ്രോഗ്രാം അവർ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഊർജം കിട്ടി. അതിന് ഞാൻ ആദ്യം തന്നെ അയിരൂർ ഇടവകയിലെ എൻ്റെ പ്രിയപ്പെട്ടവരോട്, ഇപ്പോൾ അതെൻ്റെ വീടാണ്, വീട്ടിലുള്ളവരോട് ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. അത് പറയേണ്ടതാണ്, കാരണം അത് വലിയൊരു ഊർജം എനിക്ക് നൽകി എന്നുള്ളത് സത്യമാണ്. മാത്രമല്ല, ഞാനിവിടെ നിൽക്കുന്നത് ഒറ്റ വ്യക്തി എന്ന രീതിയിലല്ല. എന്നേക്കാൾ വിശുദ്ധിയും എന്നേക്കാൾ നന്മയും എന്നേക്കാൾ വിജ്ഞാന വിവേകമുള്ള ധാരാളം വൈദികര് ഈ അതിരൂപതയിലുണ്ട്. പക്ഷേ ഈ ഉത്തരവാദിത്തം ഒരു പൊതു നന്മയ്ക്ക് വേണ്ടി ഏറ്റെടുക്കുവാനായിട്ട് ഞാൻ നിയോഗിക്കപ്പെട്ടപ്പോൾ അത് ഞാൻ സന്മനസ്സോടെ ഏറ്റെടുക്കുകയായിരുന്നു. കാരണം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഈ അതിരൂപത സമൂഹത്തെ പ്രതിനിധീകരിച്ച് ഇവിടുത്തെ എല്ലാ വൈദികരെയും സന്യസ്തരെയും അൽമായരെയും പ്രതിനിധീകരിച്ചാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. അതുകൊണ്ട് ജയശങ്കർ സാർ പറഞ്ഞതുപോലെ എൻ്റെ ധാർമ്മിക ശക്തി രൂപപ്പെട്ടു വരുന്നതും ശക്തിപ്പെടുന്നതും ഇവിടെ എന്നേക്കാൾ കൂടുതൽ ധാർമ്മിക ബലമുള്ളവര്, സദാചാരമായ നിലപാടുകളുള്ളവര് ഇവിടെ ഉള്ളതുകൊണ്ട് ഈ നിരാഹാര പ്രാർത്ഥനാ യജ്ഞം വിജയിക്കുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. ആ ഉറപ്പിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ വളരെ ശ്രദ്ധിച്ചൊരു കാര്യം, പഴയ നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് യേശു ചെയ്ത അത്ഭുതം എന്തെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞപ്പോൾ ഞായറാഴ്ചയിലെ സുവിശേഷത്തിൽ അത് വ്യക്തമായിട്ടുണ്ട്. യേശു തന്റെ ദൗത്യം ആരംഭിക്കുന്നതിന് മുൻപ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നെടുത്ത് വായിക്കുമ്പോൾ ആ പുസ്തകത്തിൽ കിടക്കുന്നുണ്ട് ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ മത്സരവും പ്രതികാരത്തിന്റെ ദിനവും പ്രഖ്യാപിക്കുവാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു എന്ന്. യേശു ബോധപൂർവം പഴയ നിയമത്തിലെ പ്രതികാരത്തിന്റെ ദിനം എന്നുള്ളത് ഒഴിവാക്കി കർത്താവിന്റെ വത്സരം പ്രഖ്യാപിക്കാൻ വന്നിരിക്കുന്നു എന്ന് തിരുത്തി വായിച്ചു. അതാണ് സത്യം, അതാണ് യേശുവിന്റെ അത്ഭുതവും. ഈ പ്രതികാര ചിന്തകള് ഒരു സമൂഹത്തില് രൂപപ്പെട്ടു വരുമ്പോൾ അങ്ങനെ പ്രതികാരത്തിന്റെ വഴികൾ തേടുന്നവർ യേശുവിന്റെ പാതയിലൂടെ നടക്കുന്നു എന്ന് നടിക്കുന്നവരാകുമ്പോൾ നമുക്കതിൽ കൂടുതൽ വേദനയുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ നിരാഹാര പ്രാർത്ഥന യജ്ഞം ഈ അതിരൂപതയിലെ വൈദികരെ പ്രതിനിധീകരിച്ചും ജനങ്ങളെ പ്രതിനിധീകരിച്ചും സന്യസ്തരെ പ്രതിനിധീകരിച്ചും നടത്തുമ്പോൾ തീർച്ചയായിട്ടും യാതൊരു പ്രതികാര ചിന്തയും അധികാര ദുർവിനിയോഗം നടത്തുന്നവരോടില്ല. പക്ഷെ അധികാര ദുർവിനിയോഗം നടത്തുന്നവർ ആ പാത ഉപേക്ഷിക്കണമെന്നുള്ള ഒരു കരച്ചിലാണ് ഈ അതിരൂപതയ്ക്ക് വേണ്ടി ഇവിടെ നടത്തുക. ഒരു ചെറുപ്പക്കാരനായ വൈദികൻ ജിയോ മാലപ്പാടിനെ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാഞ്ഞിരടവക്കാരൻ, അദ്ദേഹം ഇപ്പോൾ റോമിൽ പഠിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം സുന്ദരമായ ഒരു ചെറിയൊരു റൈറ്റപ്പിട്ടു. അദ്ദേഹം എഴുതിയത് ഇതാണ്: മാർപ്പാപ്പ ജൂബിലി വർഷം പ്രഖ്യാപിക്കുകയാണ്. എല്ലാ വർഷവും ജൂബിലി വർഷം പ്രഖ്യാപിക്കുമ്പോൾ കാഹളം ഊതുമ്പോൾ അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യമാണ് കൊടുക്കുന്നത്. പക്ഷേ അതിരൂപതയുടെ ഈ പ്രത്യേക പശ്ചാത്തലത്തില് മാർപ്പാപ്പ പ്രത്യാശയുടെ ജൂബിലി വർഷം പ്രഖ്യാപിച്ചപ്പോൾ ഇവിടെ ആബേലിന്റെ കരച്ചില് ഈ അതിരൂപതയിൽ നിന്ന് ഉണരുകയാണ്, ഉയരുകയാണ്. ഈ ആബേലിന്റെ കരച്ചില് കേട്ടിട്ട് ദൈവം തീർച്ചയായിട്ടും ഇറങ്ങി വന്ന് കായേനെ പിടികൂടുമെന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുള്ളത് കൊണ്ട് ഞങ്ങൾ ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ്. ദൈവമാണ് ഇടപെടേണ്ടത്. നമ്മുടെ മാനുഷിക ശക്തി കൊണ്ടൊന്നും ഇത് പോകത്തില്ല. പക്ഷെ യേശു ഇടയ്ക്ക് പറഞ്ഞു, പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടുമേ ഇങ്ങനെയുള്ള തിന്മയുടെ ശക്തികൾ പുറത്തു പോവുകയുള്ളൂ എന്ന്. അതുകൊണ്ട് അങ്ങനെയുള്ള തിന്മയുടെ ശക്തികൾ ആരെങ്കിലും ആവസിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു പൈശാചികമായ ഭാവത്തിലേക്ക് പതുക്കെ പതുക്കെ നീങ്ങുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത് കൊണ്ട് ആ ശക്തിയെ നേരിടാൻ ആവശ്യമായിരിക്കുന്നത് ധാർമ്മിക ശക്തി തന്നെയാണ്. അത് ഇവിടെ കൂടിയിരിക്കുന്നവരുടെ സാന്നിധ്യം നൽകുന്ന ഒരു ശക്തിയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ആ ധാർമ്മികമായ ബോധം ഈ ഒരു ഞാൻ നിരാഹാര മനുഷ്യനിലേക്ക് എന്നിലേക്ക് നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾ പ്രവഹിപ്പിക്കുമ്പോൾ ഞാൻ കൂടുതൽ കരുത്ത് നേടുകയാണ്, ഞാനും വിശുദ്ധീകരിക്കപ്പെടുകയാണ്. ഞാൻ പറഞ്ഞത് എന്നേക്കാൾ നല്ലവരായ എത്രയോ മനുഷ്യര് ഈ നാട്ടിലുണ്ട്, അതിരൂപതയിലുണ്ട്, വൈദികരായിട്ടുണ്ട്. പക്ഷേ ഞാൻ വിശുദ്ധനായതുകൊണ്ടോ ഏറ്റവും വലിയ ധാർമ്മിക ബോധമുള്ള ആളായതുകൊണ്ടല്ല ഇവിടെ ഇരിക്കുന്നത്. ദൈവത്തിന് പ്രവർത്തിക്കാൻ ബലഹീനത ആവശ്യമാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ബലഹീനതയിലാണ് ദൈവത്തിന്റെ ശക്തി പ്രകടമാകുന്നത്. ബലഹീനനായ എന്നിലൂടെ ദൈവത്തിന്റെ ശക്തി പ്രകടമായി ഈ അതിരൂപതയിലെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന ദിനങ്ങളുണ്ടാകട്ടെ. സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുക ദിനങ്ങൾ എന്ന് പറയുന്നത് പ്രവർത്തിക്കാത്ത ദിനങ്ങളല്ല, ശാന്തിയുടെ, സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ ദിനങ്ങൾ ഈ അതിരൂപതയിൽ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങള് അതിരൂപ സീറോ മലബാർ സിനഡിനെയോ മെത്രാന്മാരെയോ ശത്രുപക്ഷത്ത് നിർത്തുന്നില്ല. അവരും ഞങ്ങളുടെ സഹോദരങ്ങൾ തന്നെയാണ്. പക്ഷെ ഈ സഹോദരങ്ങള് കായനെ പോലെ കണ്ണു തുറക്കാതെ ഇങ്ങനെ പെരുമാറുന്നത് കാണുമ്പോഴുള്ളൊരു വേദന, ഞങ്ങളുടെ ഈ കരച്ചില്, യാബേലിന്റെ കരച്ചില് കേൾക്കാൻ ഇനിയും നിങ്ങൾ കണ്ണു തുറക്കണമെന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഈ ദിവസം, ഇന്നേ ദിവസം വാട്സപ്പില് ഈ കേരളത്തിലെ സന്യാസിനി സന്യാസ സഭകളുടെ ഒരു അഭ്യർത്ഥന, മെത്രാന്മാർക്കുള്ള അഭ്യർത്ഥന വായിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ 2021 നിങ്ങളോട് പറഞ്ഞു, കോവിഡ് കാലത്ത് എടുക്കേണ്ട ഒരു തീരുമാനമല്ല ഈ ആചാരപരമായ റൂബ്രിക്സിനെ കുറിച്ചുള്ള കാര്യം. യേശു എന്തായിരിക്കും കോവിഡ് കാലത്ത് ചിന്തിക്കുന്നത് ഈ ജനത്തെക്കുറിച്ച്? അത് നിങ്ങൾ ചിന്തിക്കൂ. ഈ ജനത്തിന് എന്ത് ചെയ്തു കൊടുക്കണമെന്ന് ചിന്തിക്കൂ. വീണ്ടും ഞങ്ങൾ 2022 നിങ്ങളോട് അഭ്യർത്ഥിച്ചു, നിങ്ങൾ കലഹമുണ്ടാക്കരുത്, കലാപം സൃഷ്ടിക്കരുത്. ഇതിൽ അതിരൂപതയുടെ പ്രശ്നമല്ല, ഇത് നാടിന്റെ പ്രശ്നമാണ്, സഭയുടെ, ആഗോള സഭയുടെ പ്രശ്നമാണ്. നിങ്ങൾ കേട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ആ സമവായത്തിലേക്ക് തിരിച്ചു വരൂ. അതെങ്കിലും നിങ്ങൾ ഏറ്റെടുക്കൂ. 2024 ജൂലൈ മാസത്തില് ഉണ്ടാക്കിയ സമവായത്തില് അന്ന് വൈദികരും അൽമായരും പൂർണ്ണമായിട്ടും അവർക്ക് മനസ്സില്ലായിരുന്നെങ്കിലും ഈ പ്രശ്നം തീരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു സമവായത്തിന് തയ്യാറായി. ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും ഈ നിർദ്ദേശിക്കപ്പെട്ട കുർബാന ഞങ്ങൾക്ക് ഹൃദയത്തിൽ താല്പര്യമില്ലെങ്കിലും ചേർത്ത് വെക്കുന്നില്ലെങ്കിലും ഒരു സമൂഹത്തിന്റെ പൊതുനന്മയെ കരുതി ഞങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ വിട്ടുവീഴ്ച ചെയ്തു തുടങ്ങിയപ്പോൾ നിങ്ങളതിൽ നിന്ന് പിന്മാറി. ആ പിന്മാറ്റം ഞങ്ങളെല്ലാവരെയും വളരെയധികം നിരാശരാക്കി. എന്നാൽ ഈ വർഷം മാർപ്പാപ്പ പറഞ്ഞു, പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അതിരൂപതയുടെ വൈദികരും ജനവും സന്യസ്തരും പ്രത്യാശയുടെ തീർത്ഥാടകരാണ്. ഞങ്ങളുടെ ക്ലേശങ്ങൾ ഞങ്ങളെ സഹനശീലമുള്ളവരാക്കും, ഞങ്ങളുടെ സഹനശീലം ഞങ്ങളെ ആത്മധൈര്യമുള്ളവരാക്കും, ഞങ്ങളുടെ ആത്മധൈര്യം ഞങ്ങളെ പ്രത്യാശയുള്ളവരാക്കും. അതുകൊണ്ട് കർത്താവിന്റെ പ്രത്യാശയിൽ ഞങ്ങൾ അഭിമാനിച്ചുകൊണ്ട് ഈ കേരള സമൂഹത്തോട്, ഈ അങ്കമാലി പ്രദേശത്തെ ജനങ്ങളോട് ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾക്കുള്ളിൽ പൂർണ്ണമായ പ്രത്യാശയുണ്ട്. ദൈവം കരച്ചിൽ കേട്ട് ഈജിപ്തില് പുറപ്പാട് സംഭവത്തില് ഇസ്രായേൽക്കാരുടെ കരച്ചിലും രോദനങ്ങളും കേട്ട് ഇറങ്ങി വന്ന ദൈവം ഞങ്ങളുടെ രോദനങ്ങൾ കേട്ട് ഇറങ്ങി വന്ന് ഞങ്ങളെ വിമോചിപ്പിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഈ നിരാഹാര പ്രാർത്ഥന യജ്ഞം നടത്തുക. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വന്നു ചേർന്നവർക്ക് ഔദ്യോഗികമായിട്ട് നന്ദി പറയുമെങ്കിലും വ്യക്തിപരമായിട്ട് ഞാൻ എല്ലാ വൈദികർക്കും, ഇവിടെ വളരെ പ്രസംഗിച്ചവരും എല്ലാവർക്കും, അൽമായരുണ്ട്, അൽമായ നേതാക്കളുണ്ട്, അൽമായ മുന്നേറ്റത്തിന്റെ പ്രവർത്തകരുണ്ട്. അവർക്കെല്ലാവർക്കും നന്ദി പറയുകയാണ്. നിരാഹാരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനതും പറയണു, ഞാൻ പച്ചവെള്ളം കുടിക്കും. എന്നോട് നൽകിയിരിക്കുന്ന നിർദ്ദേശം അതാണ്, വെള്ളം കുടിക്കണമെന്ന്. ഞാൻ വെള്ളം കുടിക്കാതെയല്ല, വെള്ളം കുടിക്കുമെന്നുള്ള കാര്യം ഞാൻ അറിയിക്കേണ്ടതുകൊണ്ട് ഒന്നും കഴിക്കില്ല എന്നെനിക്ക് ഉറപ്പ് തരാൻ പറ്റും. നിരാഹാരം എന്ന് പറഞ്ഞാൽ അത് നിരാഹാരം തന്നെയായിരിക്കും, എന്ത് സംഭവിച്ചാലും. പക്ഷേ വെള്ളം കുടിക്കണമെന്നുള്ളത് എനിക്ക് കിട്ടിയ ഒരു മെഡിക്കൽ അഡ്വൈസ് ആയതുകൊണ്ട് അത് ഞാൻ സാദരം സ്വീകരിച്ചുകൊണ്ടായിരിക്കും ഈ നിരാഹാര പ്രാർത്ഥന യജ്ഞത്തിൽ പങ്കുചേരുക. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ഈ സാന്നിധ്യത്തിന്, വളരെ ഹൃദ്യമായ പാവനമായ സാന്നിധ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എനിക്കറിയാം ദൂരെ നിന്നൊക്കെ വന്ന് കണ്ടനാട് പഴയ ഇടവകയിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. ആയിരൂർക്കാർക്കും ഈ അങ്കമാലി പ്രദേശത്തുള്ളവർക്കും ഈ 8 ഭവനങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാവർക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, വൈദികരെ, വളരെ സുപ്രധാനമായ ഒരു സമയത്താണ് നമ്മളിവിടെ ഇരിക്കുക. ജോയ്സച്ചൻ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കല്ല നിരാഹാരം അനുഷ്ഠിക്കുന്നത്, എൻ്റെ ധാർമ്മിക ബലത്തെക്കാൾ ഉപരിയായി ചുറ്റുവട്ടത്തുള്ള മുഴുവൻ വൈദികരുടെയും മനുഷ്യരുടെയും ധാർമ്മിക ബലം ജോയ്സച്ചന് വലിയ കരുത്തു പകരുന്നു എന്ന് ജോയ്സച്ചൻ പറഞ്ഞു. ബൈബിളിൽ ഒരു വാചകമുണ്ട്, അതിങ്ങനെയാണ്: ഓരോരുത്തരുടെ ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. പൊതു നന്മയ്ക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും സഹിക്കുക എന്ന കർത്താവിന്റെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് ഈ പൊതു നന്മയ്ക്ക് വേണ്ടി മുഴുവൻ മനുഷ്യരുടെയും ധാർമ്മിക മനസാക്ഷിയെ ഉണർത്താൻ വേണ്ടി തയ്യാറായ ജോയ്സച്ചന് 1000 കൂപ്പുകൈ. പ്രിയമുള്ളവരെ, ഏറ്റവും പ്രധാനമായി നമ്മൾ ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഈ ചുറ്റുവട്ടത്തായി അനേകം ഇടവകകൾ, അനേകം ദേവാലയങ്ങൾ, ആ ദേവാലയത്തിന്റെ തിരുമുറ്റങ്ങളൊക്കെ ഉള്ളപ്പോഴും അവിടെയൊക്കെ സൗകര്യങ്ങൾ ഉള്ളപ്പോഴും എന്തുകൊണ്ടാണ് പൊതുനിരത്തിൽ വന്നു നിന്ന് ഈ സഭയിൽ അനീതി നടക്കുന്നു, അധർമ്മം നടക്കുന്നു, അതിന്റെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു എന്ന് വിളിച്ചു പറയാൻ തയ്യാറായത് എന്ന് ഈ സിനഡിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയയുടെ അകത്തിരിക്കുന്നവർക്ക് മനസ്സിലാകണം എന്നുള്ളത് കൊണ്ട് മാത്രം ചില കാര്യങ്ങൾ പറയുക. സാധാരണഗതിയിൽ അവർക്ക് മനസ്സിലാകാൻ സാധ്യതയില്ല. നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്കണം, അവര് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പോരാട്ടത്തിന്റെ മുൻനിരയിൽ നിന്നിരുന്ന മുണ്ടാടൻ അച്ഛനെയോ ചിറ്റനപ്പള്ളി അച്ഛനെയോ ബാക്കിയുള്ള അച്ഛന്മാരെ ഒന്നും അവർ തെരഞ്ഞു പിടിച്ചില്ല പുറത്താക്കാൻ. അവർ തെരഞ്ഞു പിടിച്ചത് ശാരീരികമായി നന്നേ ക്ഷീണിച്ച അതിശക്തമായ ധാർമ്മിക ബലമുള്ള മണവാളനച്ഛനെയാണ്. ആ മണവാളനച്ഛന്റെ വളരെ ദുർബലമായ ശബ്ദത്തോടെ ധീരമായ ചെറുത്തുനിൽപ്പിന്റെ മുമ്പിൽ അവർ വല്ലാതെ പതറി നിൽക്കുകയാണ്. ദുർബലമായ ശബ്ദമാണ്, പക്ഷെ ധീരമായ ചെറുത്തുനിൽപ്പാണ്. വല്ലാതെ പതറി നിൽക്കുക. അത് കണ്ടിട്ട് അവർ പഠിച്ചില്ല കേട്ടോ. അവർക്കൊന്നും മനസ്സിലായില്ല എന്താ ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. അവർ തൊട്ടു പിന്നാലെ ജോഷി അച്ഛന്റെ പുറകെ പോയി, തൃപ്പൂണിത്തുറയിലെ വികാരി അച്ഛന്റെ പുറകെ. ഒരിക്കൽ പോലും ഈ സമരത്തിന്റെ മുൻനിരയിൽ വന്നിട്ടില്ലാത്ത ഒരു വികാരി അച്ഛനെ തെരഞ്ഞു പിടിച്ച് ആ വികാരി അച്ഛനെ ശിക്ഷിക്കാമെന്ന് അവർ കരുതി. പേടിച്ച് പിന്മാറുമെന്ന് കരുതിയിട്ടാണ്. അദ്ദേഹവും ധീരമായ നിലപാടെടുത്തു. അപ്പോഴും നിങ്ങൾ ഓർക്കണം, തൊട്ടു പിന്നാലെ അവർ പാലാരിവട്ടത്തുള്ള തോമസ് വാളൂക്കാരൻ അച്ഛന്റെ പുറകെ പോയി. വാളൂക്കാരൻ അച്ഛനും ഈ സമരരംഗത്തൊന്നും മുന്നിൽ വന്ന് മുദ്രാവാക്യം വിളിച്ച് നിങ്ങൾ കണ്ടിട്ടില്ല, നമ്മൾ ആരും കണ്ടിട്ടില്ല, വലിയ വേദികളിൽ പ്രസംഗം പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷെ ധീരമായ മനസ്സിന്റെ ഉടമയായിരുന്നു. ഞാൻ നേരത്തെ ജോയ്സ് അച്ഛൻ ഇവിടെ നിന്ന് എനിക്ക് ചുറ്റും ധാർമ്മിക ബലമുള്ള കരുത്തുള്ള വലിയ വൈദികരുണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇവരുടെ എല്ലാവരുടെയും മുഖം എന്റെ മനസ്സിലിങ്ങനെ മിന്നി മറയുകയായിരുന്നു. ധാർമ്മിക ബലമുള്ള കരുത്തുള്ള മനുഷ്യർ, പ്രായമേറിയിട്ടും കരുത്തോടെ നിൽക്കുന്ന തളിയനച്ഛനില്ലേ ഇവിടെ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ധാർമ്മിക ബലമുള്ള കരുത്തുള്ള അനേകം വൈദികരുള്ള ഒരു അതിരൂപതയാണിത്. തൊട്ടു പിന്നാലെ അവർ ബെന്നി പാലാട്ടി അച്ഛനെ പിടിച്ചു, അച്ഛനെ പിടിച്ച് പുറത്താക്കി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ജഫച്ചൻ വളരെ നിസ്സാരനായ വൈദികരെ തെരഞ്ഞു പിടിച്ച് അവരെ ആക്രമിച്ചപ്പോഴും ഈ വൈദികരെല്ലാം, ദുർബലരെന്ന് അവർ കരുതിയിരുന്ന വൈദികരെല്ലാം അതീവ ശക്തിയുള്ള ധാർമ്മിക ബോധമുള്ളവരാണ് എന്ന തിരിച്ചറിവ് അവർക്കില്ലാതെ പോയി. അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. അവർക്കത് ഇനിയും മനസ്സിലായിട്ടില്ല. ഈ വൈദികർ മുഴുവൻ വലിയ ധാർമ്മിക ബലമുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ പിടിച്ചു നിന്നത്.
ഒരിടവകയിൽ പോലും നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്കണം. അതിനുശേഷം അവർ പിടിച്ചത് പ്രസാദഗിരി എന്ന് പറയുന്ന ഒരു കൊച്ചിടവകയിലാണ്. ആകെ 140 കുടുംബങ്ങളെ ഉള്ളവിടെ. വെറും 140 കുടുംബങ്ങളുള്ള ഒരു കൊച്ചിടവകയിലെ ആ വൈദികന്റെ അടുക്കൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി, ആ വൈദികനും ഇതേപോലെ പൊതുവേദികളിൽ വന്നിട്ടുള്ള ആളല്ല. ജെറിപ്പാലത്തിങ്കൽ എന്ന് പറയുന്ന വൈദികനാണ്, പൊതുവേദികളിലൊന്നും വന്നിട്ടുള്ള ആളല്ല. ആ ഇടവകയിലെ ഇദ്ദേഹം ഇവർ തന്നെ കാട്ടിക്കൂട്ടി കുറച്ചാളുകളെ കൊണ്ട് 130 പേരെ കൊണ്ട് ഞങ്ങൾക്ക് സിനഡ് കുർബാന വേണമെന്ന് എഴുതി ഒപ്പിട്ട് മേടിച്ച് ഒരു കടലാസ് കൂരിയേല് മേടിച്ചിട്ട് ആ കടലാസിന്റെ വെളിച്ചത്തിൽ ഈ വൈദികനെ പുറത്താക്കി ആ വൈദികന്റെ മുകളിൽ വികാർ ഇൻ ചാർജ് എന്ന് പറഞ്ഞ് നന്നേ ചെറുപ്പക്കാരനായ 80 വയസ്സുള്ള തോട്ടുപുറച്ചനെ ഏൽപ്പിച്ചു. എഴുന്നേക്കാൻ വയ്യ. ചെറുപ്പക്കാരനായ ഒരു അച്ഛന്റെ മുകളിൽ കൊണ്ടുവന്ന് വികാരം ജനറലാക്കിയതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണോ? അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നറിയാമോ? ഈ പ്രസാദഗിരി ഇടവകയിൽ നിന്ന് നമ്മുടെ അൽമായ മുന്നേറ്റത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ആളുകളെ വിളിച്ചാൽ പോലും കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്ന ഒരു സ്ഥലമാണ്. അവിടെ കൊണ്ടുപോയാണ് അവരിത് കാണിച്ചത്. ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണെന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ആ പ്രസാദഗിരിയിൽ നിന്ന് ഏതാനും പേർ ഉയർത്തെഴുന്നേറ്റ് ഒരൊറ്റ ദിവസം കൊണ്ട് അവർ ആ ഇടവകയിലെ കുടുംബങ്ങൾ മുഴുവൻ കയറിയിറങ്ങി നടന്ന് 154 പേർ ഒപ്പിട്ട ഒരു നിവേദനം പിറ്റേ ദിവസം രാവിലെ അവിടെ എത്തിച്ചു. പിറ്റേ ദിവസം രാവിലെ ആ വൈദികനെ മാറ്റാനായില്ല. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് CIയുടെ മുമ്പിൽ വെച്ച് ചർച്ച. നിങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കണം, എന്തുകൊണ്ടാണ് നമ്മൾ പൊതുവേദിയിൽ ചർച്ച ചെയ്യണമെന്നറിയാമോ? പൊതുവേദിയിൽ ചർച്ച ചെയ്യാൻ നമുക്ക് അനുവാദം തന്നത് മാർ റാഫേൽ തട്ടിലാണ്. അദ്ദേഹം കോടതിയിൽ കൊണ്ട് ഒരു അഫിഡവിറ്റ് എഴുതി കൊടുത്തിട്ട് അഫിഡവിറ്റിന്റെ അവസാനം എന്താ കാര്യമെന്നറിയാമോ? എങ്ങനെ കുർബാന ചെല്ലണം എന്ന് ചോദിച്ച തർക്കത്തില് മാർ റാഫേൽ തട്ടിൽ സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷൻ കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിന്റെ അവസാനം എഴുതിയിരിക്കുകയാണ്, this court may pass appropriate orders. ഈ കോടതി പറയൂ ഞങ്ങൾ അതേപോലെ കുർബാന ചെല്ലാം. ആരാ പറയണേ? സീറോ മലബാർ സഭയുടെ അധ്യക്ഷൻ കോടതിയിലെ മുൻസിഫിന്റെ അടുത്ത് പറയാ, ഈ കോടതി ഒന്ന് പറഞ്ഞതാ എങ്ങനെ കുർബാന ചെല്ലണമെന്ന്, ഞങ്ങൾ അതേപോലെ കുർബാന ചെല്ലാം. എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ചു. ഗതികേടിന്റെ പരമകാഷ്ഠയിലാണ് ഈ മെത്രാന്മാർ. അവരാ പൊതുവേദിയിൽ വന്നിത് പറയണമെന്ന് നമ്മളോട് പറഞ്ഞത്. പള്ളിയിൽ പ്രശ്നമുണ്ടാകുമ്പോ ACPയുടെ അടുത്തും കമ്മീഷണറുടെ അടുത്തും DCPയുടെ അടുത്തും സർക്കിൾ ഇൻസ്പെക്ടറുടെ അടുത്തും ഒക്കെ പോയി പരിഹരിക്കാൻ പറയുന്ന ഒരു സഭയാണിത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ സഭയുടെ ഒരു ഗതികേട് എന്താണെന്നറിയാമോ?
ഒരു വൈദികന്റെ ഒരു പള്ളിയിൽ ഒരു പ്രശ്നമുണ്ടായപ്പോ നിങ്ങൾ എല്ലാവരും കൂടി നേരെ സർക്കിൾ ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് പൊക്കോ, അവിടെ ഇരുന്ന് പ്രശ്നം പരിഹരിക്കാം. എന്തൊരു ഗതികേടാണ്! അതേപോലെ ഗതികേടില് ആക്കിയിരിക്കുന്ന നമ്മളുടെ അടുത്ത് ഇതേപോലെ ഗതികേടിലാക്കിയെങ്കിൽ എന്നാ പിന്നെ നമ്മൾ പൊതുസമൂഹത്തോട് പറയാം, ഇതാദ്യത്തെ വേദിയാണ്. നാട് മുഴുവൻ നടന്ന് ഓടി നടന്ന് നിങ്ങൾ കാണിക്കുന്നത് അധർമ്മമാണെന്ന്, നിങ്ങൾ കാണിക്കുന്നത് അനീതിയാണെന്ന്, നിങ്ങൾ കാണിക്കുന്നത് കത്തോലിക്ക സഭയ്ക്ക് നിരക്കുന്നതല്ലെന്ന് പൊതുവേദിയിൽ നിന്ന് സകലരോടും പറയേണ്ട ഒരു ഗതികേടിലേക്ക് ഞങ്ങളെ എത്തിക്കരുതെന്ന് സിനഡ് മെത്രാന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്. തീരുന്നില്ല, ഇവിടെ കൊണ്ട് തീർക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് നിങ്ങൾ അറിയണം, ഇന്ന് വൈകുന്നേരം ഉച്ചയോടുകൂടി പ്രസാദഗിരി പള്ളിയിലെ മനുഷ്യരെ സർക്കിൾ ഇൻസ്പെക്ടർ ചർച്ചയ്ക്ക് വിളിച്ചു. സർക്കിൾ ഇൻസ്പെക്ടറുടെ മുമ്പിൽ ചർച്ചയ്ക്ക് പോയി. ആര് പറഞ്ഞിട്ടാ ചർച്ചയ്ക്ക് പോയേ? ബോസ്കോ മെത്രാൻ പറഞ്ഞിട്ടാ. ആരാ ചർച്ചയ്ക്ക് പോണേന്നറിയോ? ബോസ്കോ മെത്രാൻ പ്രത്യേകമായി നിയമിച്ച വികാർ ഇൻചാർജ്. ഈ ഭൂമി കുംഭകോണം ശിക്ഷിക്കേണ്ട കർമ്മമാണ്, കടമയാണ് എന്ന് മനസ്സിലായി. വത്തിക്കാൻ ഈ കർദിനാൾ ആലഞ്ചേരിയെ പിടിച്ച് പുറത്താക്കിയപ്പോ ഏറ്റവും, അതായത് ഒരു മെത്രാനെ പോലും ഇങ്ങനെ പുറത്താക്കാത്ത തരത്തിൽ ഏറ്റവും നികൃഷ്ടമായ രീതിയിൽ വത്തിക്കാന്റെ ഒരു പ്രതിനിധി ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നിരുന്നിട്ട് ആ എയർപോർട്ടിൽ വെച്ച് എയർപോർട്ടിലേക്ക് ആളെ വിളിച്ചു വരുത്തി ചുറ്റും 3-4 പേരിരിക്കെ രാജി എഴുതി മേടിച്ച് തിരിച്ചുപോയി. നിങ്ങൾ അറിയണം, ആ വത്തിക്കാനെ സീറോ മലബാർ സഭ തോൽപ്പിച്ചു. ആ വത്തിക്കാനെ തോൽപ്പിച്ചു. എങ്ങനെയാണ് തോൽപ്പിച്ചതെന്നറിയാമോ? വത്തിക്കാൻ ഏറ്റവും മോശപ്പെട്ട പ്രവൃത്തി ചെയ്തു എന്ന് മനസ്സിലാക്കിയ, അഴിമതി നടത്തി എന്ന കാരണത്താൽ പുറത്താക്കിയ മേജർ ആർച്ച് ബിഷപ്പിന് പകരമായി മറ്റൊരു മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുത്തിട്ട് ആ മേജർ ആർച്ച് ബിഷപ്പ് പങ്കെടുക്കുന്ന ആദ്യ ചടങ്ങിൽ ആ മേജർ ആർച്ച് ബിഷപ്പ് വത്തിക്കാൻ ഒരു താക്കീത് കൊടുക്കുകയാണ്. എന്താണ് താക്കീതെന്നറിയാമോ? ഞങ്ങളാരും ആലഞ്ചേരി പിതാവ് തെറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞത് നമ്മളോടല്ല കേട്ടോ, വത്തിക്കാനോടാണ്. ആലഞ്ചേരി പിതാവിനെ പുറത്താക്കുന്ന ചടങ്ങിൽ മേജർ ആർച്ച് ബിഷപ്പ് വന്നു നിന്ന് വത്തിക്കാനോടാ പറയണേ, ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ചെറിയ തെറ്റല്ല, വത്തിക്കാനെ തോൽപ്പിച്ചതാ. എന്നിട്ട് ഇന്നെന്താണ് അവസ്ഥ എന്ന് നിങ്ങൾക്ക് അറിയാമോ? കർദിനാൾ ആലഞ്ചേരിക്ക് പകരക്കാരനായി മാർ റാഫേൽ തട്ടിൽ. കർദിനാൾ ആലഞ്ചേരിയുടെ സെക്രട്ടറി, കർദിനാൾ ആലഞ്ചേരിയുടെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന അതേ വൈദികൻ ഇന്ന് മാർ റാഫേൽ തട്ടിലിന്റെ പേഴ്സണൽ സെക്രട്ടറി. കർദിനാൾ ആലഞ്ചേരിയുടെ കൂരിയയിലെ ചാൻസലർ, അതേ ചാൻസലർ ഇന്ന് മാർ റാഫേൽ തട്ടിലിന്റെ ചാൻസലർ. ആ കർദിനാൾ ആലഞ്ചേരിയോടൊപ്പം ഈ ദുഷ്ടകർമ്മത്തിന് ആരെല്ലാം സാക്ഷികളായിരുന്നോ അവരെല്ലാവരും ഇന്ന് മാർ റാഫേൽ തട്ടിലിനോടൊപ്പം സഞ്ചരിക്കുന്ന കർദിനാൾ ആലഞ്ചേരിയുടെ അതേ നിഴൽ കൂരിയയാണ് ഇന്ന് മൗണ്ട് സെന്റ് തോമസിലുള്ളത്. നിങ്ങൾ അവിടം കൊണ്ട് അത് തീർന്നു എന്ന് വിചാരിക്കരുത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കർദിനാൾ ആലഞ്ചേരിയുടെ കൂരിയ മൗണ്ട് സെന്റ് തോമസിൽ ഉണ്ടാകുമ്പോ കർദിനാൾ ആലഞ്ചേരിക്ക് വേണ്ടി പ്രത്യേകമായ ഒരു വീട് മൗണ്ട് സെന്റ് തോമസിൽ തന്നെ പണിതു കൊടുത്തതിൽ അത്ഭുതമുണ്ടോ? അത്ഭുതപ്പെടാനില്ല. പ്രത്യേകമായ ഒരു ഭവനം പണിതു കൊടുത്ത് മൗണ്ട് സെന്റ് തോമസിനകത്ത് തന്നെ കർദിനാൾ ആലഞ്ചേരിയെ കുടിയിരുത്തിയെങ്കിൽ അത് കഴിഞ്ഞ് കർദിനാൾ ആലഞ്ചേരി ചെയ്ത പ്രവൃത്തി എന്താണെന്നറിയാമോ? റാഫേൽ തട്ടിലാണെന്നും ബോസ്കോ പുത്തൂരും ഒക്കെ ആണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, കർദിനാൾ ആലഞ്ചേരിയുടെ കാലത്ത് കർദിനാൾ ആലഞ്ചേരിയോടൊപ്പം പ്രൊക്കുറേറ്റർ ആയിരുന്ന അതേ ജോഷി പുതുവ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചാൻസലറാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കർദിനാൾ ആലഞ്ചേരിയുടെ കൂരിയ മൗണ്ടിൽ കർദിനാൾ ആലഞ്ചേരിയുടെ കൂടെ ഉണ്ടായിരുന്ന അതേ കൂരിയ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അഴിമതിയുടെ കൂത്തരങ്ങായി മാറും. എന്തും സംഭവിക്കാം. ഈ വൈദികരെ ഇതുപോലെ ശിക്ഷിക്കാൻ അവർ പലപ്പോഴും തീരുമാനിക്കാനുള്ള കാരണമെന്തെന്ന് ചോദിച്ചാൽ, വൃദ്ധനായ ഒരു കർദിനാൾ പക പൂണ്ട് വൈരാഗ്യം മൂത്ത് ഞാൻ വിചാരണ നേരിടുന്നതിന് മുമ്പ് ഇവിടെയുള്ള കുറച്ച് വൈദികരെങ്കിലും പുറത്താക്കിയിട്ട് വിചാരണയ്ക്ക് നേരിടാൻ നിന്നുകൊടുക്കൂ എന്ന പകയും വൈരാഗ്യവും കൊണ്ടൊരു കർദിനാൾ അതിനകത്തിരിക്കുകയും ആ കർദിനാളിനെ പിന്തുണയ്ക്കാൻ ഒരു മേജർ ആർച്ച് ബിഷപ്പ് ഒപ്പം നിൽക്കുകയും ചെയ്യുന്നതിന്റെ ഗതികേടാണ് ഇന്ന് സീറോ മലബാർ സഭ അനുഭവിക്കുന്നത്. ആ ഗതികേടിലാണ് നമ്മൾ.
അതുകൊണ്ടാണ് അനീതിയും അധർമ്മവും തുറന്നു കാണിക്കാൻ നമ്മൾ പൊതുനിരത്തിലേക്ക് ഇറങ്ങുന്നത്. ഇതുകൊണ്ട് തീരുന്നില്ല കേട്ടോ. പൊതുനിരത്തിൽ ഇനി അങ്ങോട്ട് പൊതുനിരത്തിൽ ഇറങ്ങി നിന്ന് അതിശക്തമായി കർദിനാൾ ആലഞ്ചേരി കാണിച്ചതും പിന്നീട് ഇങ്ങോട്ടുള്ള സകല കൂലിയെയും സകല മനുഷ്യരും കാണിക്കുന്നതുമായ സകല അധർമ്മവും അനീതിയും തുറന്ന് പച്ച വെളിച്ചത്തിൽ തുറന്ന് പറയും എന്ന് നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് ഈ നിരാഹാര സമരം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നിലവിലുള്ള ഈ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കുകയും ഇപ്പോൾ നിങ്ങൾ വെച്ചിരിക്കുന്ന മുഴുവൻ കൂരിയയും അധാർമികമായി വെച്ചിരിക്കുന്ന കൂരിയ സന്നാഹത്തെ അടിപടല പുറത്താക്കുകയും ചെയ്തില്ലെങ്കിൽ മൗണ്ട് സെന്റ് തോമസ് വളയുന്നൊരവസ്ഥയിലേക്ക് ഞങ്ങളെ കൊണ്ട് എണ്ണിച്ച് കൊണ്ടുചെന്ന് എത്തിക്കും എന്ന് നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. മൗണ്ട് സെന്റ് തോമസ് വളയുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ അടുത്ത പരിപാടികളെ കുറിച്ച് എങ്ങനെ ആലോചിക്കണമെന്നുള്ള വിവരമെല്ലാം അൽമായ മുന്നേറ്റത്തിന്റെ സെക്രട്ടറി ശ്രീ PP Gerard പറയും. നമുക്ക് ഒരുമിച്ച് ആലോചിക്കാം. വലിയ മുന്നേറ്റങ്ങൾക്ക് സമയമായിരിക്കുന്നു. അഴിമതിക്ക് മുമ്പിൽ തലകുനിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും സഹിക്കുന്ന, പൊതുനന്മയ്ക്ക് വേണ്ടി ആത്മാവ് പ്രവർത്തിച്ച ജോയ്സ് അച്ഛന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.